കൊച്ചിയിലിപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്പോട്ട് പരിചയപ്പെടുത്താണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. സ്പോട്ട് മറ്റെവിടെയുമല്ല, നമ്മുടെ പാലാരിവട്ടത്തുള്ള ഖസർ ലബാനാണ്. നിങ്ങളവിടെ ഓൾറെഡി പോയി ട്രൈ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അതിനെപ്പറ്റിയുള്ള അഭിപ്രായം എന്താണെന്ന് നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. എറണാകുളത്തുള്ള നിങ്ങളുടെ ഡെസേർട്ട് ലവറായിട്ടുള്ള ഫ്രണ്ടില്ലേ, തീർച്ചയായിട്ടും ഈ വീഡിയോ ആൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കാണുക. രാത്രി ഒരു 10:30 ആയിട്ടും ഇത് വാങ്ങിക്കാനുള്ള ആൾക്കാരുടെ തിരക്കാണ് കേട്ടോ ഈ കാണുന്നത്. അത്യാവശ്യം നല്ല പോർഷൻ ഉണ്ട് കേട്ടോ. രണ്ടോ മൂന്നോ പേർക്ക് സുഖമായിട്ട് കഴിക്കാനുള്ള ഡെസേർട്ടിന്റെ കണ്ടന്റ് ഉണ്ട് ഒരു ബോക്സിൽ തന്നെ. നമുക്കൊരു 10 to 15 minutes wait ചെയ്യേണ്ടി വന്നു കേട്ടോ ഓർഡർ കിട്ടാൻ വേണ്ടിയിട്ട്. അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം കുറവായതുകൊണ്ട് തന്നെ നമ്മൾ ടേക്ക് അവേ ആയിരുന്നു ഓപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. എന്നിട്ടും കുറച്ച് സ്ഥലത്തൊക്കെ ആൾക്കാർ ഇരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. അത്യാവശ്യം സ്വീറ്റ് ആൻഡ് ക്രീമി സ്ട്രക്ചർ ആയിരുന്നു കേട്ടോ ഹിബ കേക്കിനും അതുപോലെ തന്നെ ലുവായ്ക്കും. എനിക്ക് കൂടുതൽ ഇഷ്ടമായത് ലുവായാണ്. ഹിബ കേക്ക് കുറച്ചുകൂടെ ഓവർ സ്വീറ്റ് ആയിട്ടോട് തോന്നി. പക്ഷേ ലുവ അത്ര സ്വീറ്റ് അല്ലായിരുന്നു, ഒരാവശ്യത്തിനുള്ള സ്വീറ്റ്നെസ്സേ ഉണ്ടായിരുന്നുള്ളൂ. മാത്രമല്ല അതിനകത്ത് കുറേ സ്ട്രോബെറീസ് ഉണ്ടായിരുന്നു അകത്ത്. ഓരോ ലെയറായിട്ടാണ് അവർ സെറ്റ് ചെയ്തേക്കുന്നത്. ഞാൻ ഈ ഫുഡ് വ്ളോഗേഴ്സിന്റെ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ ഓവർ ഹൈപ്പ് ആയിരിക്കും എന്നാണ് എക്സ്പെക്ട് ചെയ്തത്. പക്ഷേ കഴിച്ച് നോക്കിയപ്പോൾ മനസ്സിലായി ശരിക്കും വേർത്താണ് കേട്ടോ. എന്തായാലും കൊച്ചിയിൽ വരുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റമാണിത്. ഗൂഗിൾ മാപ്പിൽ ഖസർ ലബാൻ അടിച്ചു കൊടുത്താൽ തന്നെ നിങ്ങൾക്ക് ലൊക്കേഷൻ കിട്ടുന്നതാണ്. ശരിക്കും നല്ല ടേസ്റ്റിയാണ് കേട്ടോ, വേർത്ത് ട്രൈയിങ് ആണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളൊരു ചോക്ലേറ്റ് അല്ലെങ്കിൽ സ്വീറ്റ് ലവർ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇത് കഴിച്ച് നിങ്ങളുടെ കിളി പോകും കേട്ടോ. അത്ര സൂപ്പർ ഐറ്റമാണ്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടം. അപ്പം നിങ്ങൾ ലൊക്കേഷൻ മറക്കണ്ട, ഖസർ ലബാൻ പാലാരിവട്ടത്താണ് ഇവരുടെ ഷോപ്പുള്ളത്. കറക്റ്റായിട്ട് പറഞ്ഞാൽ പില്ലർ 486-ന്റെ ഓപ്പോസിറ്റ് തന്നെയാണ് കേട്ടോ ഈ ഷോപ്പ് വരുന്നത്. ലുവാ ഇങ്ങനെ ലെയർ ലെയറായിട്ടായിരുന്നു കേട്ടോ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏറ്റവും മുകളിൽ ചോക്ലേറ്റ്, അതിന്റെ താഴെ കുനാഫ ഡവ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ക്രീമി ടെക്സ്ചറുള്ളൊരു ക്രീം ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക.